അഭ്യൂഹങ്ങൾക്കൊക്കെ ഒടുവിൽ നടി തൃഷ കൃഷ്ണൻ വിവാഹിതയാകാൻ ഒരുങ്ങുന്നെന്ന് റിപ്പോർട്ട്. ചണ്ഡീഗഡിൽ നിന്നുമുള്ള വ്യവസായിയാണ് വരനെന്നാണ് സൂചന. നടിയുടെ കുടുംബം വിവാഹത്തിനായി സമ്മതിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏറെക്കാലമായി അടുത്തറിയുന്നവരാണ് ഇരു കുടുംബവുമെന്നും പറയപ്പെടുന്നു. ശരിയായ വ്യക്തി വരുമ്പോൾ ശരിയായ സമയത്ത് വിവാഹമുണ്ടാകുമെന്ന് അടുത്തിടെ നടി മനസ്സ് തുറന്നിരുന്നു. എന്നാൽ അതിനുള്ള സമയം ഇതുവരേക്കും ആയിട്ടില്ല എന്ന് നടി പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ വാർത്തകളോട് നടിയോ കുടുംബമോ നടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോ ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല. നേരത്തെ വ്യവസായിയും നിർമ്മാതാവുമായ വരുൺ മനിയനുമായി തൃഷയുടെ വിവാഹം ഉറപ്പിച്ചതായിരുന്നു. 2015-ലായിരുന്നു വിവാഹ നിശ്ചയം. പിന്നീട് ഈ ബന്ധം ഉപേക്ഷിച്ചു. വിവാഹത്തിന് ശേഷം തൃഷ അഭിനയം തുടരുന്നതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസമാണ് ബന്ധം ഉപേക്ഷിക്കുന്നതിലേക്ക് നയിച്ചതെന്നായിരുന്നു പ്രധാനമായും റിപ്പോർട്ടുകൾ വന്നത്. നടൻ ധനുഷുമായി തൃഷയ്ക്കുള്ള ബന്ധം കാരണമാണ് ആ വിവാഹം മുടങ്ങിയതെന്നും അന്ന് അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. പിന്നീട് ഈ അടുത്തായി നടൻ വിജയുടെ പേരുമായി ചേർത്തും തൃഷയുടെ പേരിൽ ഗോസിപ്പ് വാർത്തകൾ ഇറങ്ങാറുണ്ട്. വിജയ് ഭാര്യ സംഗീതയുമായി അകന്നു കഴിയുന്നത് തൃഷയുമായിട്ടുള്ള അടുപ്പം കാരണമെന്നാണ് പ്രചരിച്ചത്.